അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് raghurajpur എന്ന ആർട്ടിസ്റ്റ് ഗ്രാമത്തിലേക്കാണ്. പുരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും പന്ത്രണ്ട് കിലോമീറ്ററേ ഇവിടേക്കുള്ളൂ. നമ്മളൊരു ഓട്ടോ വിളിച്ച് വരുമ്പോൾ മുന്നൂറ് രൂപയേ ആവുള്ളൂ. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കലകളും ഒരുപാട് ആർട്ടിസ്റ്റുകളും അവരുടെ അടിപൊളിയായിട്ടുള്ള ഗ്രാമപ്രദേശങ്ങളിലെ വീടുകളും എല്ലാം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. അപ്പം നമുക്കതിൻ്റെ ഉള്ളിലോട്ടുള്ള വീഡിയോസും മറ്റും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് പോവാം, let's go.
ആദ്യം ഒരു വീട്ടിലേക്ക് കയറിയപ്പോൾ അച്ചച്ച ഒരു പനയുടെ ഓലയിൽ ഇങ്ങനെ കൊത്തി കൊത്തി പണിയെടുക്കണതാണ് കേട്ടോ കണ്ടത്. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കൂടുതലായിട്ടുള്ള ക്രിയേറ്റിവിറ്റീസ് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഇൻവൈറ്റ് ചെയ്തു. ആ അച്ചച്ചനും അച്ചച്ചൻ്റെ മോനുമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് അവർ നമ്മളെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. നല്ല ആതിഥ്യ മര്യാദയുള്ള ഫാമിലീസാണ് കേട്ടോ അവിടെയുള്ള ഓരോരുത്തരും. ചെയറൊക്കെ നമുക്ക് എടുത്തിട്ട് തരികയാണ് ചെയ്യുന്നത്.
It's not as a painting. पुराना टाइम में इसी तरह सिंगल पत्ता के ऊपर एक साइड में art किया जाता था और दूसरी साइड में डिस्क्रिप्शन किया जाता था, जिसे को गुरु शिष्य परंपरा में पढ़ाया जाता था। जो पुराना टाइम का एजुकेशन था पाम का पत्ता के ऊपर। आजकल जैसे हम पेपर एंड पेन का यूज़ कर रहे हैं, वो मेरा बाबा का हाथ का एक मास्टरपीस है, भगवान बुद्धा। और palm leaf engraving that is the unscratchable and waterproof painting होता है। But no, I show to you.
അല്ലടാ, അത് വെച്ചിട്ട് ചെയ്യുന്ന
के लिए नीम के पत्ता और हल्दी के पानी में उसको उबलाया जाता है। उबलाने के बाद उसको सही शेप से कटिंग किया जाता है। उसके बाद इसी तरह उसको नीडल एंड थ्रेड में स्टिच किया जाता है। स्टिचिंग के बाद फ्री हैंड से इसी तरह जो पेंसिल का डायग्राम किया गया है, इसी तरह पेंसिल का डायग्राम किया जाता है। उसके बाद इसी स्टाइलस में इधर जैसे एनग्राविंग किया गया है, वो पेंसिल का डायग्राम है, इसी के ऊपर एनग्राविंग किया गया है। वो एनग्राविंग इसी से हो जाने के बाद हम जब सोचते हैं कि हमारा एनग्राविंग पूरे तरीके में ख़त्म हो गया, उसके बाद इसी के ऊपर कलर यूज़ किया जाता है, नेचुरल कलर, जो बर्निंग केरोसिन लैम्प का सूट हुए, बर्निंग केरोसिन लैम्प आक्स, उसी के साथ वुड एप्पल ट्री का गम को मिला के एक नेचुरल सोल्यूशन बनाया जाता है। वही सोल्यूशन को डायरेक्टली इसी के ऊपर पॉलिश किया जाता है और थोड़ा देर जाने के बाद उसको जब साबुन पानी में साफ किया जाता है तभी वो इसी तरह बन जाता है। आ, और जितना भी सब हम painting बनाते हैं सारे के सारे india का मैथोलॉजिकल स्टोरी के रिलेटेड painting सब बनता है।
നാച്ചുറൽ കളേഴ്സ് ഉപയോഗിച്ചിട്ടാണല്ലേ painting ഈ കളർ വരുത്തിയിട്ടുള്ളത് കൊത്തിയതിന് ശേഷം.
First First the engraving by the stylus, then applying the natural colors is a burning kerosene lamp soot and wood apple tree gum.
ആദ്യമേ ബോർഡർ കൊടുക്കും അല്ലേ? എന്നിട്ടത് travel.
Then uh, mixing by is a create as a one type of uh, solution. Then use and color. Without frame में भी घर में डेकोरेट कर सकते हैं।
അപ്പോൾ ഈ ഒരു ഫുള്ള് ഡിസ്ക്രിപ്ഷനും നമുക്ക് ഹിന്ദിയിലാണ് കേട്ടോ വിവരിച്ച് തന്നിട്ടുള്ളത്.
जब भी वो डर्टी हो जाएगा आप इसको गीला कपड़ा से भी साफ।
നിങ്ങൾക്കും കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു ഇലയിൽ കുറേ ദിവസങ്ങളെടുത്തിട്ടാണ് ചെയ്തെടുക്കണത്. ഇതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങൾ ഒക്കെ നമുക്ക് അടിപൊളിയായി പറഞ്ഞു തന്നു.
സിൽക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയൽ ചെയ്തിട്ടുള്ള painting ആണ് കേട്ടോ അത്. നമ്മളവിടെ ഓലയിൽ കണ്ട പോലെ തന്നെ വേറൊരു ടൈപ്പ് painting ആണ്. ഈ കോൺസി പെയിന്റ്.
এটা হচ্ছে রাধাকৃষ্ণ।
നേ നേ പെയിന്റ് കോൺ കോൺ സി. അപ്പൊ ഈ ഗ്രാമത്തിലെ അടുത്തൊരു വീട്ടിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇതിന്റെ പുറത്തൊക്കെ ഇതുപോലെ ഇവർ ഉണ്ടാക്കി വെച്ച പല സംഭവങ്ങളും സെയിൽ ചെയ്യാനും നമുക്ക് കാണാനൊക്കെ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വീടിന്റെ ഉൾവശം കൂടി കണ്ടാലോ? ഈ വീടുകൾക്കൊക്കെ കയറുമ്പോഴുള്ള പ്രത്യേകത എന്താ അറിയോ? ഭയങ്കര ഒരു കൂളിംഗ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പുറത്ത് ഭയങ്കര ചൂടാണ്, ഉള്ളിലേക്ക് കയറുമ്പോൾ ഭയങ്കര റിലാക്സ് ഉണ്ട്. ഇവിടെ കാണാനുണ്ടാവും ഇതൊക്കെ പെയിന്റ് ചെയ്തിട്ട് ഇവരെ തൂക്കിയിട്ടിരിക്കുകയാണ്. കളർഫുൾ ആയിട്ടാണ് കേട്ടോ ഓരോ വീടുള്ളത്.
വീടുകളെല്ലാം art കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടെങ്കിലും ഉള്ളിലൊക്കെ പൊട്ടി വീഴാറായ അവസ്ഥയിലായിരുന്നു കേട്ടോ ഓരോ വീടുകളും. ഈ ഒരു art കൊണ്ട് മാത്രമാണ് അവരുടെ ഭാവി ജീവിതവും അവരുടെ ഉപജീവന മാർഗവും എല്ലാം അവർ നയിക്കുന്നത്.
അതിനെന്താ വില? അത് പിന്നെയും വേർത്ത
ഈ ഒരു ആർട്ടിൽ നിന്ന് കിട്ടണ തുച്ഛം പൈസ കൊണ്ട് മാത്രമാണ്. ഇത് എക്സ്പോർട്ടിങ്ങും ഉണ്ട്.
തരുമോ?
ഒരുപാട് കലാകാരന്മാരുടെ ഒരു ലോകം തന്നെയാണ് കേട്ടോ ഈ ഒരു സ്ഥലം.
നല്ല ഭംഗിയുണ്ട് അതല്ലേ?
നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര സുന്ദരമായിട്ട് തോന്നും ഇവരുടെ art. പക്ഷേ ഇവരുടെ ജീവിത രീതി ഭയങ്കര സിമ്പിളായിട്ടുള്ളതാണ്. ഓരോ വീട്ടിലും ഇതാ ഇത് മാത്രമാണ് അവരുടെ ഉപജീവനം, ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം. അപ്പോൾ നമുക്ക് ഓരോ വീട്ടിലെയും കലാരൂപം അടുത്തറിയാം. നമുക്ക് അടുത്ത വീട്ടിലേക്ക് പോവാം.
അച്ഛൻ നമ്മളെ കണ്ടപ്പോ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തതാണ്. അപ്പൊ ഈ അച്ഛൻ ഒരു ബോക്സിൽ ഇതുപോലത്തെ ഒരുപാട് painting ചെയ്തത് കാണിച്ചു തരുന്നുണ്ട്. ഇത് കോക്കനട്ട് ഷെല്ലിലാണ് ചെയ്തിട്ടുള്ളത്. കോക്കനട്ട് ഷെല്ലാണോ കോക്കനട്ട് ആണോ? നാരിയലേക്കാ?
नारियल
നാരിയൽ ഇസ്കാ അന്തർ പാനി ഹൈ ക്യാ?
पानी नहीं, खाली है, भरा है पूरा खुला खाली।
ഓക്കെ, ആ ठीक है. ഇതിന്റെ ഉള്ളിൽ വെള്ളമില്ല, വെള്ളം കാലിയാക്കിയിട്ട് ആ നാരിയൽ നല്ല ഫിനിഷ് ചെയ്തിട്ട് അതിൽ ചെയ്തിട്ടുള്ള പെയിന്റിങ്സ് ആണ് ഈ കാണുന്നത്. ഇതിന് അഞ്ഞൂറ് രൂപയാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അധികം പർച്ചേസ് ചെയ്യുമ്പോൾ വില കുറച്ച് തരും. പക്ഷെ ഇവരുടെ അടുത്ത് നമുക്ക് അതിന് ബാർഗൈൻ ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് മാത്രമാണ് അവരുടെ ഒരു ഉപജീവന മാർഗമായിട്ടുള്ളത്. ഇവിടെ കാണുന്ന എല്ലാ വീടുകളുടെ ഫ്രണ്ടിൽ നല്ല അടിപൊളി പെയിന്റിങ്സ് ഉണ്ട് കേട്ടോ. എന്ത് രസമായി കാണാൻ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ വീടുകളൊക്കെ കാണാന്ന് പറഞ്ഞാൽ ഭയങ്കര റെയർ ആയിരിക്കും. ഈവൻ അഗ്രഹാരത്തിൽ പോലും ഇങ്ങനത്തെ ടൈപ്പ് പെയിന്റിങ്സ് ഇല്ല. ഇത് ഇവർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും ഈ ഒരു ടച്ച് അവർ കൊടുത്തിട്ടുണ്ട്. വർക്കൊക്കെ കണ്ടു, ഭയങ്കര beautiful ആണ്. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഡിസ്ക്രൈബ് ചെയ്ത് തരുകയും ചെയ്തു. അപ്പൊ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്.
അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് പുറത്തൊരു ബോർഡ് ഉണ്ട്, അവർ നമുക്കത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഞാനത് കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം കേട്ടോ ഇത്. അപ്പോൾ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾക്ക് ഞാൻ പകർത്തി തന്നു.
അപ്പൊ raghurajpur എന്ന ആർട്ടിസ്റ്റ് ഗ്രാമത്തിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇവിടെ ഒരുപാട് വീടുകളിൽ ഇങ്ങനെ ഒരുപാട് famous ആയിട്ടുള്ള കലകൾ അവർ നമുക്ക് കാണിച്ചു തന്നു. പട്ടചിത്രയിൽ famous ആയിട്ടുള്ള ഒരു ഗ്രാമം തന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ ഓലയിൽ കൊത്തിയെടുത്ത art വർക്കൊക്കെ. അതിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ famous ആയിട്ടുള്ളത്. പിന്നെ തേങ്ങയിൽ നിങ്ങൾ കണ്ടു ഒരു വർക്ക്. അങ്ങനത്തെ പല വർക്കുകളും നമുക്കിവിടെ കാണാൻ പറ്റി. നല്ലൊരു അനുഭവം തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടി. എല്ലാവരും ഭയങ്കര ഹോംലി അപ്രോച്ച് ആയിരുന്നു നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you for watching.